തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ എൽ ഡി എഫ് നടത്തുന്ന വികസന മുന്നേറ്റ ജാഥയുടെ തെക്കൻ മേഖലാ ജാഥയ്ക്ക് ബുധനാഴ്ച wadakkanchery യിൽ സ്വീകരണം നൽകും. ബിനോയ് വിശ്വം ക്യാപ്റ്റനായ ജാഥയെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വരവേൽക്കാനുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ക്യാപ്റ്റനായും എം സ്വരാജ് മാനേജരായും നയിക്കുന്ന എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥ ബുധനാഴ്ച wadakkanchery യിലെത്തും. ഫെബ്രുവരി നാലിന് വൈകിട്ട് അഞ്ച് മണിക്ക് wadakkanchery എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്.
ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഈ ഭരണസമിതിയുടെ അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് അവസാനത്തെ ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ അവതരിപ്പിക്കുകയുണ്ടായി. ശ്രദ്ധേയമായ ഒരു ബഡ്ജറ്റ് എന്ന രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന രീതിയിലുള്ള ബഡ്ജറ്റ് എന്ന രീതിയിൽ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞെങ്കിൽ നിർമ്മലാ സീതാരാമൻ്റെ ബഡ്ജറ്റ് നിരാശാജനകമായ, കേരളത്തെ സംബന്ധിച്ച് നിരാശാജനകമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് എന്ന രീതിയിൽ സൂചിപ്പിക്കാവുന്ന വലിയ പ്രതിഷേധം നമ്മുടെ സമൂഹത്തിനകത്ത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാളെ നാലാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ് wadakkanchery നിയോജകമണ്ഡലത്തിൻ്റെ സ്വീകരണം. wadakkanchery ഓട്ടുപാറയിലുള്ള എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് ഒരുക്കിയിട്ടുള്ളത്. വൈകിട്ട് നാലരയ്ക്ക് തന്നെ സഖാവ് ബിനോയ് വിശ്വം ജാഥ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് താളത്തിൻ്റെ അവിടെ നിന്നാണ് ജാഥയെ നമ്മൾ സ്വീകരിക്കുന്നത്. ഓട്ടുപാറ സെൻറ്ററിൽ നിന്നാണ് ജാഥയെ സ്വീകരിക്കുന്നത്. വാദ്യമേളങ്ങളോടുകൂടി പഞ്ചവാദ്യം, അതുപോലെ തന്നെ മുത്തുക്കുട, അങ്ങനെയുള്ള സംവിധാനത്തോടു കൂടി നമ്മൾ കൊണ്ടുവന്ന് ജാഥാ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. അവിടെ നാടൻ കല, നാടൻ പാട്ടുകളുടെ ഒരു പരിപാടി നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്ക് തന്നെ അത് ആരംഭിക്കും. അഞ്ച് മണിക്കാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുള്ളത്.
എൽ ഡി എഫ് സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും വികസന നേട്ടങ്ങളും വിശദീകരിക്കുന്ന ജാഥയ്ക്ക് ആയിരക്കണക്കിന് പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടെ വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. വാദ്യമേളങ്ങളും ബൈക്ക് റാലിയും സ്വീകരണത്തിന് മാറ്റുകൂട്ടും.
അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരുന്നതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിലാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിൽ ഈ മൂന്ന് ജാഥകൾ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നത നേതാക്കൾ നയിക്കുന്ന ജാഥകൾ ആരംഭിച്ചിട്ടുള്ളത്.
കാസർഗോഡ് നിന്ന് ഫെബ്രുവരി ഒന്നാം തീയതി സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സൗ ഗോവിന്ദ മാഷിൻ്റെ നേതൃത്വത്തിലുള്ള ജാഥ ആരംഭിച്ചു കഴിഞ്ഞു. ആ ജാഥ പാലക്കാടാണ് സമാപിക്കുക. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി നേതൃത്വം നൽകുന്ന തെക്കൻ മേഖല ജാഥ chelakkara യിൽ നിന്ന് ഇന്ന് സൗ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സൗ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആ ജാഥയാണ് നാളെ അഞ്ച് മണിക്ക് wadakkancheryയിൽ എത്തിച്ചേരുന്നത്.
Wadakkanchery C P I M area committee ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman M R Somanarayanan, convener P N Surendran, treasurer K S Subhash, C P I മണ്ഡലം സെക്രട്ടറി എം യു കബീർ എന്നിവർ പങ്കെടുത്തു.